നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉസ്മാൻ Dembele Ballon d'Or വിജയിച്ചപ്പോൾ Ballon d'Or വേദിയിൽ വെച്ച് അദ്ദേഹം ലിയോ മെസ്സിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ ഡെംബലെക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ലിയോ മെസ്സിയും രംഗത്തെത്തിയിരിക്കുന്നു. Dembele വേദിയിൽ വെച്ച് പറഞ്ഞത്, ഞാൻ കളിച്ച എല്ലാ ക്ലബ്ബുകൾക്കും നന്ദി പറയുകയാണ്. എൻ്റെ സ്വപ്നം പോലെ ഞാൻ ബാഴ്സലോണയിൽ കളിച്ചു. അവിടെ ഞാൻ ലെജൻഡുകളായ ലിയോ മെസ്സിക്കും ആൻഡ്രെ ഇനിയേസ്റ്റയ്ക്കുമൊക്കെ ഒപ്പം കളിച്ചു. അവരിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വേദിയിൽ വെച്ച് മെസ്സിയെ മെൻഷൻ ചെയ്തു. മെസ്സിയുടെ മറുപടി എന്ന വട്ടം മെസ്സിയുടെ അഭിനന്ദനങ്ങൾ വന്നു തൻ്റെ മുൻ സഹതാരത്തിന്. വെൽഡൻ ഓസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രതികരണവുമായിട്ട് വന്നത്. ലിയോ മെസ്സി ആ, ഉസ്മാൻ ഡെംബലെയോട് വെൽഡൻ എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുന്നു എന്ന് മാത്രമല്ല, കൺഗ്രാജുലേഷൻസ്, അഭിനന്ദനങ്ങൾ പറയുന്നു. ഞാൻ വളരെയധികം ഹാപ്പിയാണ് നിൻ്റെ കാര്യത്തിൽ. You deserve it, നീ അർഹിച്ച നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നു എന്നാണ് മെസ്സിയുടെ മറുപടി. മെസ്സി മാത്രമല്ല, ഇപ്പം ഫുട്ബോൾ ലോകത്ത് പ്രമുഖരൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Ballon d'Or ബഹിഷ്കരിച്ചു ആ, റയൽ മാഡ്രിഡ്. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ ഉസ്മാൻ ഡെംബലെയുടെ ദേശീയ ടീമിലെ സഹതാരമാണ്. അപ്പോൾ കിലിയൻ എംബാപ്പയുടെ പ്രതികരണം വന്നിരിക്കുന്നു. കിലിയൻ്റെ പ്രതികരണം എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഇത് ഇമോഷണലാണ്. My brother, നീ അത് ആയിരം ശതമാനം അർഹിക്കുന്നു എന്നാണ് അദ്ദേഹം തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ എഴുതി വെച്ചത്. എന്തായാലും ഡെംബലെക്ക് ഇതാ അർഹിച്ച Ballon d'Or. ഇത്തവണത്തെ ബാലൺ ഡിയോറിന് അത്തരത്തിലുള്ള ഒരു സന്തോഷമുണ്ട്. അർഹിച്ച കരങ്ങളിലേക്ക് തന്നെ അതെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.